പ്രിയരെ, അന്താരാഷ്ട്ര ജീവകാരുണ്യ പ്രവർത്തക മിസ് ജാക്വിലിൻ ആശുപത്രി കിടക്കയുടെ അരികിലിരുന്ന് അത്യാസന്ന നിലയിലുള്ള ഇരയുടെ ചുണ്ടുകൾ മന്ത്രിക്കുന്നത് കുറിച്ചിട്ട് പിൽക്കാലത്ത് പ്രസിദ്ധീകരിച്ച ബേൺ എലൈവ് സൗ എന്ന വിഖ്യാത ആത്മകഥയുടെ കഥാപ്രസംഗ ആവിഷ്കാരം വെന്തു ജീവിക്കുന്ന സൗദ. പ്രവാചകന്മാരെ, പുരോഹിതന്മാരെ, പ്രവാചകന്മാരെ, പുരോഹിതന്മാരെ, പറയൂ പെണ്ണിനെ അറിയാമോ? പെണ്ണിനെ അറിയാമോ? പെണ്ണിനെ അറിയാമോ? ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴ് മാർച്ച് പതിനാല് വെള്ളിയാഴ്ച ഉച്ച തിരിഞ്ഞതും ജനനിബിഡമായ തിരക്കേറിയ തെരുവിലൂടെ അതാ ഒരു ആംബുലൻസ് സൈറൺ മുഴക്കിക്കൊണ്ട് കുതിക്കുകയാണ്. പരിഭ്രാന്തി സഹിതം പാഞ്ഞെത്തിയ വാഹനം ആശുപത്രി ഗേറ്റ് കടന്ന് അത്യാഹിത വിഭാഗത്തിന് മുന്നിൽ വന്നു നിന്നു. ഓടിയെത്തിയ ആശുപത്രി ജീവനക്കാർ ആ കരിഞ്ഞ മാംസപിണ്ഡത്തെ സ്ട്രക്ചറിലാക്കി കാഷ്വാലിറ്റിയിലേക്ക് തിരിച്ചു. ധൃതിയിലെത്തിയ ഡോക്ടർ പുതപ്പിച്ച തുണി പതുക്കെ മാറ്റവേ നടുങ്ങിപ്പോയി. പാടെ കരിഞ്ഞൊരാ മാംസഗന്ധം പേടി തോന്നിടും മനുഷ്യരൂപം, കാതും കവിളും തൊലിയടർന്നും കാണും തലയോട്ടിതെന്തു കാഴ്ച. അതെ, മുടിയും മുഖവും കത്തിക്കരിഞ്ഞ് തൊലിയടർന്ന തലയോട്ടി കാണുന്ന ആ പെൺകുട്ടിയുടെ കൃഷ്ണമണികൾ മാത്രം പതുക്കെ ചലിക്കുന്നു. ഉണ്ട്, ജീവനുണ്ട്. ഡോക്ടർ ഹസന്റെ ആതുര സ്നേഹം അണമുറിഞ്ഞൊഴുകി. നീണ്ട നാല് മണിക്കൂറിനൊടുവിൽ മുഖത്തെ വിയർപ്പ് തുള്ളികൾ തുടച്ച് മാറ്റിക്കൊണ്ട് അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു, ഓപ്പറേഷൻ സക്സസ്. ഡോക്ടർക്ക് കേൾക്കണ്ടേ ഈ പെൺകുട്ടിയുടെ കഥന കഥ? ഞാൻ ഇന്ന് രാവിലെ ഇവളുടെ വീട്ടിലും അയൽപ്പക്കത്തുമൊക്കെ ചെന്ന് കുറെയൊക്കെ അന്വേഷിച്ച് മനസ്സിലാക്കി. കർക്കശ നിയമങ്ങൾ അക്ഷരം പ്രതി അനുഷ്ഠിക്കുന്ന ഒരു യാഥാസ്ഥിതിക കുടുംബത്തിലാണ് ഇവൾ പിറന്നത്. അവിടെ പെണ്ണ് വെറും അടിമ. അടങ്ങി ഒതുങ്ങി കഴിഞ്ഞോളണം, സ്കൂളിൽ പഠിക്കരുത്, ഉറക്കെ സംസാരിക്കരുത്, അന്യപുരുഷന്റെ മുഖത്ത് നോക്കരുത്, ചിരിക്കരുത്, മിണ്ടരുത്. പ്രണയമെന്ന വാക്ക് ഉച്ചരിക്കുന്നത് പോലും കഠിനമായ കുറ്റമാണ്. അതിന്റെ ഇരയാണ് ഈ പെൺകുട്ടി. ഇവൾ സൗദ. സൗദയെന്നു മന പേരുള്ള പെണ്ണിവൾ, സൗന്ദര്യധാമം സൗമ്യയാണോമലാൾ സൗദയെന്നോമന പേരുള്ള പെണ്ണിവൾ സൗന്ദര്യധാമം സൗമ്യയാണോമലാൾ നാട്ടിൽ പ്രമാണിയാം ഉസ്മാന്റെ മക്കൾ ഏറ്റം സമർത്ഥ സുമുഖി സുശീലയാ. അന്ന് രാവിലെ വിളഞ്ഞു കിടക്കുന്ന തക്കാളി വയലും സവാള പാടവും പിന്നിട്ടുകൊണ്ട് ആ പതിനാറുകാരി സൗദ പാഞ്ഞു വരികയാണ്. ലാടം തുറന്നുവിട്ടതും കുന്നിൻചെരുവിലേക്ക് കുതിക്കുന്ന ചെമ്മരിയാട്ടിൻ പട്ടത്തിന് പിന്നാലെയാണ് അവൾ പായുന്നത്. ആടിന് തീറ്റ കൊടുക്കേണ്ടതും രോമം കത്തിരിച്ചെടുക്കേണ്ടതും അവളുടെ ചുമതലയാണ്. അത് മുടങ്ങിയാൽ ബാപ്പ ശരിപ്പെടുത്തും. അപ്പോൾ പഴുത്ത തക്കാളി പറിച്ചുകൊണ്ടിരുന്ന ചേച്ചി മറിയം അപ്പുറത്തെ പറമ്പിൽ കണ്ട് തലയുയർത്തി ചോദിച്ചു, ഓഹോ, സുന്ദരി കഥ വാണേ, ആടുകളെല്ലാം അവിടെ പാട്ടിനെ കൂടെ പോയിക്കാണ്. നീ പോയി പഠിച്ചു. അവൾ ഓട്ടത്തിന് വേഗം കൂട്ടി. ഭാഗ്യം, ആടുകളെല്ലാം കൂട്ടം തെറ്റാതെ നീങ്ങുന്നുണ്ട്. കത്തുന്ന വെയിലത്ത് കുടച്ചോടി നിൽക്കുന്ന ഈന്തപ്പനച്ചോട്ടിൽ അകലേക്ക് കണ്ണും നട്ട് അവൾ തെല്ലിട വെറുതെ ഇരുന്നു. ഹേയ്, കിനാവ് കാണ, ആടതാ കുന്നിറങ്ങുന്നു. അവൾ ചാടി എണീറ്റു. മുന്നിലതാ ഒരു ചെറുപ്പക്കാരൻ ചിരിച്ചോണ്ട് നിൽക്കുന്നു. പരിഭ്രമത്തോടെ കുന്നിലെ കൊടവേ അയാൾ വിളിച്ചു പറഞ്ഞു, സൗദ, എന്നെ അറിയില്ലേ? അപ്പുറത്തെ വീട്ടിലെ വാടകക്കാരൻ. നാളെ നാളെ കാണോ? എന്റെ മധുരങ്ങളെ ഭയന്നത് തന്നെ സംഭവിച്ചു. വൈകുന്നേരം വീടിന്റെ പടി കടന്നതും ഉമ്മ അല്ലറി വിളിച്ചു, സൗദ ഇവിടെ വാ, ഇവിടെ വാന്ന്. നീ ഇന്നൊരുത്തനെ കണ്ടുവോ മിണ്ടിവോ നീ കുലം കെട്ട പാപി മഹാപാപി, ആരാണവൻ ചിന്നുപോലെ നിൻമേനിയിൽ കേറിയോ മാനം കളഞ്ഞു കുളിച്ചുവോ, ആരാണവൻ ചിന്നുപോലെ നിൻമേനിയിൽ കേറിയോ മാനം കളഞ്ഞു കുളിച്ചുവോ. ഇല്ലമ്മ, ഞാനൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. എന്റെ റബ്ബേ, കള്ളം, പച്ച കള്ളം. ഉമ്മ തക്കാളി പറിച്ചോണ്ടിരുന്നപ്പോ ഞാൻ കണ്ടതാ ഇവള് തിരിഞ്ഞു നോക്കി ചിരിക്കണത്. ഇല്ലമ്മ, ഞാൻ ചിരിച്ചിട്ടില്ല. ഓറ് പറഞ്ഞ് ആട് പോന്നാന്ന്. അപ്പൊ നാളെ കാണുന്നു പറഞ്ഞതോ? ആര്? ഞാൻ കേട്ടിട്ടില്ല. മതി മറിയം, ഇത്തവണ മാപ്പ് കൊടുക്കാം. ബാപ്പ പറഞ്ഞ അറിയാലോ, കൊന്ന് കുഴിച്ചു മുടും. അന്ന് രാത്രി അവൾ ഒരുപോലെ കണ്ണടച്ചില്ല. കണ്ണടച്ചാലുമാ കോമളാങ്കൻ കൺ തുറന്നാലുമാ മന്ദഹാസം പോയി മറഞ്ഞെങ്ങോ നിനച്ചിടുമ്പോൾ പോന്നു വന്നിടുന്നു കൺകുളിരാ. പോയി മറഞ്ഞെങ്ങോ നിനച്ചിടുമ്പോൾ പോന്നു വന്നിടുന്നു കൺകുളിരാ. പിറ്റേന്ന് രാവിലെ ആട്ടിൻ പറ്റവുമായി നടക്കുമ്പോൾ അതാ ഈന്തപ്പനയിൽ ചാരി നിൽക്കുന്നു കിനാ കണ്ട രാജകുമാരൻ. അവൾ തിരിഞ്ഞു നോക്കിയില്ല. സൗദ, നിന്നെ പെണ്ണ് ചോദിക്കാൻ എന്റെ ബാപ്പയെ ഞാൻ കഴിക്കട്ടെ? നീ ഇല്ലാത്തൊരു ജീവിതം എനിക്കില്ല സൗദ. നാണം തുടുത്ത കവിളുകളുമായി അവൾ തട്ടത്തിൻ മറവിലൂടെ ഒന്ന് തിരിഞ്ഞു നോക്കി. പിന്നെ ആട്ടിൻ പറ്റത്തിന് പിന്നാലെ കുണുങ്ങി കുണുങ്ങി ഓടിപ്പോയി. നാല് നാളുകൾക്ക് ശേഷം അവർ വീണ്ടും കണ്ടുമുട്ടി. ഫായിസ് പൊട്ടിത്തെറിച്ചു. സൗദ, നിന്റെ ബാപ്പ മൃഗമാ, മൃഗം, കാട്ടുപോത്ത്. അയാളുടെ ബാപ്പയെ ആട്ടി പായിച്ചു. എങ്ങാണ്ടെന്ന് വന്നൊരുത്തൻ പ്രേമെന്ന് പറഞ്ഞ് പെണ്ണ് ചോദിക്കാൻ പറയാൻ ധൈര്യമുണ്ടോ? ഉണ്ടോ? ഉണ്ടോന്ന്? അവൾ ഒരക്ഷരം മിണ്ടിയില്ല. മൂടിക്കെട്ടിയ മനസ്സുമായി വീട്ടിലേക്ക് മടങ്ങി. കട്ടിലിൽ കമിഴ്ന്നു വീണ് പൊട്ടിക്കരഞ്ഞു. രാത്രിയിൽ കലിതുള്ളി കയറി വന്ന ബാപ്പ അവളുടെ മുടിക്കുതിൽ പിടികൂടി അലറി. മൂഷട്ടെ, അനക്കെന്തിനു? ബാപ്പ, എനിക്കൊരു അപേക്ഷയുള്ളൂ. അവന്റെ ബാപ്പ വന്ന് പറഞ്ഞ കാര്യം സാധിച്ചു തരണം. പൊന്നു പണം ഒന്നും വേണ്ട, ഞങ്ങൾ എങ്ങോട്ടെങ്കിലും പോയി ജീവിച്ചോളാം. ഇവിടെ തന്നെ ഉണ്ടാവണേ. അവർ കാറിൽ കയറിപ്പോയി. കുറച്ചു കഴിഞ്ഞപ്പോൾ കുഞ്ഞനിയനും ടാറ്റ പറഞ്ഞുകൊണ്ട് സ്കൂളിലേക്ക് പോയി. സൗദ. നേരം ഉച്ച കഴിഞ്ഞു. മുറ്റത്തെ പൈപ്പിനടുത്ത് നനഞ്ഞ തുണികൾ പിഴിഞ്ഞിടുമ്പോൾ പിന്നിലൊരു കാലൊച്ച. ആ വരവ് കണ്ടാൽ തന്നെ ഭയന്നു പോകും. ആ ദുഷ്ടനായ പരിഭ്രമത്തോടെ അവൾ ഒഴിഞ്ഞു മാറുമ്പോൾ അയാൾ ആ കാനിലെ പെട്രോൾ മുഴുവൻ എടുത്ത് അവളുടെ തലയിൽ കമഴ്ത്തി. തൽക്ഷണം തീ പടർന്നു. നിലവിളിക്കുവാൻ വയ്യാതെ അഗ്നിയിൽ ഉഴറിയോടുന്നു തീഗോളമായി അവൾ. അലറിയോടുന്നു ചെമ്മരിയാടുകൾ അകമലിഞ്ഞോ മൃഗങ്ങളാണെങ്കിലും. മതി.
കേട്ടത് മതി. ഡോക്ടർ ചാടി എണീറ്റു. സൗദി, നമുക്ക് ഏത് വിധേനയും രക്ഷപ്പെടുത്തണം. പ്ലാസ്റ്റിക് സർജറിക്കും സ്കിൻ ഗ്രാഫ്റ്റിംഗിനും സൗകര്യമുള്ള ഏതെങ്കിലും ഹോസ്പിറ്റലിൽ ഇവിടെ ഇവിടെ മാറ്റണം. പക്ഷേ പക്ഷേ എങ്ങനെ കൊണ്ടുപോകും? അതൊക്കെ ഞാൻ ഏർപ്പാടാക്കിയല്ലോ ഡോക്ടർ. നാളെ പ്രത്യേക വിമാനത്തിൽ ഞാൻ ഇവളെ സ്വിറ്റ്സർലൻഡിലേക്ക് കൊണ്ടുപോകും. ആ നിശ്ചയദാർഢ്യത്തിന് ഫലം കണ്ടു. നീണ്ട പതിനഞ്ചു വർഷത്തെ ചികിത്സക്കൊടുവിൽ വിരൂപെങ്കിലും കഷ്ടിച്ച് മനുഷ്യരൂപം തിരിച്ചു കിട്ടിയ സൗദ ഇന്നും ജീവിക്കുന്നു. ജീവകാരുണ്യ പ്രവർത്തനങ്ങളിൽ മുഴുകിയും താൻ നേരിട്ട അഗ്നി പരീക്ഷകൾ ലോകത്തോട് വിളിച്ചു പറഞ്ഞു പെൺപോരാട്ടങ്ങൾക്ക് ആവേശം പകർന്നും അവൾ ഇന്നും ജീവിക്കുന്നു. സൗദ ജീവിക്കണം, സൗദ ഇനിയും ജീവിക്കണം. അവൾക്ക് ഇനിയും ഈ സമൂഹത്തോട് പറയാനുണ്ട്. പെണ്ണെന്നത് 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 കണ്ണീരിൻ കഥ മാത്രം പറയാനല്ലല്ലോ, എണ്ണിടുക മാതാവും പ്രിയ പെങ്ങളും അവളല്ലോ. പെണ്ണെന്നത് കണ്ണീരിൻ കഥ മാത്രം പറയാനല്ലല്ലോ, എണ്ണിടുക മാതാവും പ്രിയ പെങ്ങളും അവളല്ലോ. ഇരുൾമുറിയിൽ അടുപ്പിൻ വിറകിൽ നിന്നുമെരിഞ്ഞിടാൻ ഇവളിൽ ഇനി പെണ്ണുണരട്ടെ അഗ്നിജ്വാലകളായി, അഗ്നിജ്വാലകളായി, അഗ്നിജ്വാലകളായി. നന്ദി, നമസ്കാരം.